Straight Line ഇലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി സി പി ഐയുടെ സമുന്നത നേതാവും പാർട്ടി ദേശീയ സെക്രട്ടറിയുമായ ശ്രീ Pannyan Raveendran ആണ്. ശ്രീ Pannyan Raveendran എ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു രീതിയിലും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും ജനകീയനായ നേതാവാണ് അദ്ദേഹം. Straight Line ഇലേക്ക് സ്വാഗതം ശ്രീ Pannyan Raveendran. തെരഞ്ഞെടുപ്പ് പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. എങ്ങനെയുണ്ട് സാധ്യത? ആത്മവിശ്വാസം എങ്ങനെയുണ്ട്?
നല്ല പ്രതീക്ഷയാണ്. ഞങ്ങൾ തുടങ്ങിയിടത്തു നിന്നും ഒരുപാട് മുമ്പോട്ട് പോയി. കാരണം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ്, ആ മനസ്സ് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മനസ്സാണ്. അവരെല്ലാ കാര്യങ്ങളിലും അപ്പപ്പോൾ പ്രതികരിച്ചെന്ന് വരില്ല, പക്ഷെ സന്ദർഭത്തിൽ പ്രതികരിക്കും.
ഉവ്വ്
ആ പ്രതികരണം തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം എനിക്ക് തോന്നുന്നില്ല. ഞാൻ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ പോയി. ആ പോയിടത്തൊക്കെ നമ്മളെ പ്രതീക്ഷയ്ക്കും അപ്പുറമാണ് മനുഷ്യരുടെ ചിന്ത.
ഉവ്വ്
അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത് ഒരുപാട് അനുഭവജ്ഞാനമുള്ളവരാണ്. നമ്മൾ പഴയ തലമുറ, ആ തലമുറയുടെ തുടർച്ചയാണ് പുതിയ തലമുറ.
ഉവ്വ്
ഇന്നലില്ലെങ്കിൽ ഇന്നില്ല, ഇന്നില്ലെങ്കിൽ നാളെയില്ല. നമ്മളെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് നവോത്ഥാന പ്രസ്ഥാനം. ആ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വെളിച്ചം നൽകിയത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു തുടങ്ങിയത് നമ്മുടെ നാട്ടിലെ സവർണ മേധാവിത്വത്തിനായി ഒറ്റയാൻ പോരാട്ടമാണ്.
അതെ
ആ പോരാട്ടമാണ് അരുവിപ്പുറത്ത് തുടങ്ങിയത്.
ഉവ്വ്
അതിൻ്റെ അലയൊലികൾ നമ്മുടെ നാട്ടിലെപ്പോഴുമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ തനിമ നിലനിർത്താൻ ഞങ്ങളെ വിശ്വാസം അതിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം ലെഫ്റ്റാണ്, ഇടതുപക്ഷമാണ്.
ഉവ്വ്
ആ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി അനിവാര്യമാണെന്ന് ഇപ്പം ഏറെ തെളിയുന്ന. എന്തുകൊണ്ട്? നമ്മുടെ രാജ്യത്തിലെ സംഭവങ്ങൾ, ആ സംഭവങ്ങൾ കാണുമ്പം ഈ കേരളത്തിലുള്ള മൈനോറിറ്റി മതന്യൂനപക്ഷങ്ങൾ ആശങ്കയിലാണ്.
ഉവ്വ്
പക്ഷേ ആശങ്കയിലുള്ള മന മതന്യൂനപക്ഷങ്ങൾക്ക് എന്നും ഒരു ധൈര്യം കൊടുക്കുന്നത് ഇടതുപക്ഷമാണ്.
ഉവ്വ്
കാരണം നമുക്ക് വേറെ ഒരു താല്പര്യമില്ല. ഞങ്ങൾക്ക് താല്പര്യം ജനങ്ങളോട് മാത്രമാണ്.
ഉവ്വ്
ജനങ്ങളില്ലെങ്കിൽ പിന്നെ ഞങ്ങളെവിടെയാണ്? ഈ കേരളത്തിൽ ലെഫ്റ്റിൻ്റെ ലെഫ്റ്റ് അപ്രസക്തമായാൽ ഇവിടെ വളർന്നു വരുന്നത് വർഗീയ ശക്തികളാണ്.
ഉവ്വ്
അവർ വന്നാൽ കേരളത്തിൻ്റെ നിലനിൽപ്പ് പോയി.
ഉവ്വ്
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
ഏതുമില്ലാതെ
ആ ഗുരുവിനെ നമ്മൾ മനസ്സിൽ നനക്കാത്തൊരു സമയമില്ല.
ഉവ്വ്
അത്ര വലിയൊരു പോരാട്ടത്തിൻ്റെ വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉവ്വ്
അതുകൊണ്ട് കേരളത്തിൽ രാജ്യത്തിൻ്റെ പല ഭാഗത്തുള്ള സംഭവങ്ങൾ കുറേശ്ശെ വരുന്നുണ്ട്.
ഉവ്വ്
അത് രാജേഷിനറിയാൻ തോന്നുന്നു. രണ്ട് ദിവസം മുമ്പ് കേരളത്തിൻ്റെ അങ്ങേയറ്റം വടക്കേയറ്റം മഞ്ചേശ്വരത്തിനടുത്ത അദൂറിൽ രണ്ട് പേര്, ഒരു മുഹമ്മദും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കാലിക്കച്ചവടക്കാരാണ്.
ഉവ്വ്
ഒരു പശുവിനെയും കൊണ്ട് പോകുമ്പം സംഘപരിവാർ ബൈക്കിൽ വന്ന് വളഞ്ഞ് ഇരുമ്പൊടി കൊണ്ടടിച്ച് അവരാശുപത്രിയിലാണ്.
ഉവ്വ്.
പശുവിനെ തട്ടിക്കൊണ്ട് എന്നിട്ട് പറഞ്ഞു, ഇനി ഇത് തുടർന്നാൽ നിൻ്റെ കഥ കഴിക്കും. ഞങ്ങൾ ധരിച്ചെന്താ? ഇതൊക്കെ അവിടെയൊക്കെ കേൾക്കുന്ന കാര്യമാണ്. കേരളത്തിലോ?
ഉവ്വ്.
കേരളത്തിൽ നടക്കില്ല എന്നാ. പക്ഷേ കേരളത്തിലും തുടങ്ങിയിരിക്കുന്നു. ഇനി ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ അക്കൗണ്ട് തുറന്ന് എന്ന് വന്നാൽ അതിൻ്റെ ഫലം ദൂരവ്യാപകമായിരിക്കും ഞങ്ങൾക്കറിയാം. അതിൽ പൂർണ്ണമായും കോൺഷ്യസാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ ആലോചിച്ച പ്രവർത്തനം നീക്കുന്നത്. അതിൻ്റെ ഫലം കേരളത്തിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
പ്രധാന എതിരാളി കോൺഗ്രസ് മാത്രമല്ല, ബി ജെ പിയുമാണ്. ബി ജെ പി നയിക്കുന്ന മുന്നണി.
തീർച്ചയായിട്ടും. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന അതിനെ U D U D F U D എഫിന് ഇന്നത്തെ സ്ഥിതി താങ്കൾ പലപ്പോഴും ശ്രദ്ധിച്ച് കാണും, പത്രപ്രവർത്തകനായതുകൊണ്ട്.
ഉവ്വ്.
യു ഡി എഫ് എന്ന മുന്നണി ഇപ്പം തകർന്നുകൊണ്ടിരിക്കുന്ന മുന്നണിയാണ്. യു ഡി എഫിന് നേരത്തെ രണ്ട് സീറ്റിൻ്റെ കൂടുതലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉവ്വ്.
അതിനുശേഷം ബൈ ഇലക്ഷൻ അവർ ജയിച്ചു. ഇപ്പോൾ അവരെ കൂടെ സഖ്യശക്തികൾ ആരൊക്കെ പോയി? മാണി പകുതിയായി, ആർ എസ് പി ഏതാണ്ട് പകുതിയായി.
ഉവ്വ്. ഉം.
കുഞ്ഞുമോൻ്റെ കൂടെ ഒരുപാട് ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ആർ എസ് പിനെ വേറെയും പാർട്ടികളുണ്ട്.
ഉവ്വ്.
സി എം പി മുക്കാൽ ഭാഗം ഞങ്ങളിവിടെ വന്നു.
ഉം.
എന്നിട്ട് ജെ എസ് എസ് ഗൗരിയമ്മ ഞങ്ങളുടെ കൂടെയാണ്.
ഉവ്വ്.
അവിടെ ആ കേരള കോൺഗ്രസ് പിള്ള ആ ഗ്രൂപ്പ് നമ്മളെ കൂടെയാണ്.
ഉവ്വ്.
പി സി ജോർജ് പുറത്തുപോയി. എവിടെയാണ് ഇപ്പം ബലം? യു ഡി എഫിൻ്റെ ബലം എവിടെയാണ്? ഇത്ര ബലഹീനമായ യു യു ഡി എഫ് ഇവിടെ ഇല്ല.
ഉവ്വ്.
എന്നാൽ ഉമ്മൻചാണ്ടിയുടെ സാമർഥ്യവും ആ നാക്കും കൊണ്ട് അവരിപ്പോൾ കേരളത്തിലിപ്പം മുമ്പിലാന്ന് പറയാം.
ഉവ്വ്.
എ കെ ആൻ്റണി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ട് മുട്ടി മുട്ടി നിൽക്കുന്നു. എവിടാ മുട്ടി മുട്ടി നിൽക്കുന്നത്?
അതെ.
കേരളത്തിലൊരിക്കല്ല. കേരളത്തിൽ എൽ ഡി എഫ് അപ്പർ ഹാൻഡാണ്.
ഉവ്വ്.
എന്തുകൊണ്ട്? ജനങ്ങളെ പിന്തുണ കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
ഉവ്വ്.
ജനങ്ങൾക്ക് ബോധ്യമായി ഇനി നമ്മൾ വന്നാലേ പറ്റൂ. എന്താ കാരണം? നമ്മൾ അന്ന് കേരളത്തിലുണ്ടാക്കിയ എല്ലാം പോയില്ലേ?
ഉവ്വ്.
ഇപ്പോൾ എന്തൊക്കെ കൊടുത്ത്? ഇഷ്ടദാനം, ഇഷ്ടദാന സർക്കാരാ. മെത്രാൻകായൽ, കരുണ എസ്റ്റേറ്റ്, സന്തോഷ് മാതൃഭൂമി കൊടുത്തത്, ഇപ്പം ഏറ്റവും ഒടുവിൽ കൊടുത്തിരിക്കുന്ന വിജയമിലേക്ക്, അതിന് പുറമെ ആ കടകംപള്ളി, കളമശ്ശേരി, പാറ്റൂർ, എത്ര കേസുകൾ.
ഉവ്വ്. ഉവ്വ്.
ഇതൊക്കെ തന്നെ നമ്മുടെ നാടിന് താങ്ങാൻ കഴിയുന്ന കാര്യമാണോ? ഇത്
അപ്പോൾ യു ഡി എഫ് ദുർബലമാവുകയും ബി ജെ പി വളരുകയാണ്.
ബി ജെ പി വളരുകയല്ല, അങ്ങനെ ഒന്നും ധരിക്കണ്ട. ബി ജെ പി ഇവിടെ ഒരു തന്ത്രം പ്രയോഗിക്കുക. കാരണം ഇവിടെ ചെറിയ ചെറിയ പാർട്ടികളെയും അവർക്കനുകൂലമായി അവരേറ്റവും ഉദ്ദേശിക്കുന്നത് ഈഴവ ജനവിഭാഗത്തിൻ്റെ ഒരു പ്രാതിനിധ്യമുള്ള എസ് എൻ ഡി പിയാണ്.
അതെ.
എസ് എൻ ഡി പിയിൽ പോയ ഈഴവരെല്ലാം ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളുകളാണ്.
ഉവ്വ്.
എസ് എൻ ഡി പി എന്ന സംഘടന പ്രബലമാണ്. പക്ഷേ ആ സംഘടനയിലുള്ള ആളുകൾക്കെല്ലാം രാഷ്ട്രീയമുണ്ട്.
ഉവ്വ്.
അവരെല്ലാം ശ്രീ വെള്ളാപ്പള്ളി പറയുന്നത് കേട്ടുകൊണ്ട് പോകുന്ന ആളുകളും ധരിച്ചു പോരുത്.
ഉവ്വ്.
വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ആൾ നല്ല സംഘാടകനാണ്, സംഘടനാ താല്പര്യമുള്ള ആളാണ്, ഒക്കെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഈ എസ് എൻ ഡി പിയിലുള്ള ആളുകളെല്ലാം അവർക്ക് വോട്ട് ധരിക്കരുത്.
ഉവ്വ്
നേരത്തെ എസ് ആർ പി ഉണ്ടായിരുന്നല്ലോ, എസ് ആർ പിൻ്റെ പതനം എങ്ങനെയായിരുന്നു?
ഉവ്വ്
എൻ എസ് എസിന് എൻ ഡി പി ഉണ്ടായിരുന്നല്ലോ, എന്താ പതനമുണ്ടായത്?
ഉവ്വ്
ജാതി മത പാർട്ടികൾക്ക് കേരളത്തിന് മണ്ണ് വളമുള്ള മണ്ണല്ല, അവർക്ക് വേര് പിടിക്കാൻ ഇവിടെ ജലം കിട്ടില്ല.
ഉവ്വ്
ആ ഒരു പാർട്ടീൻ്റെ അപ്പം ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്താ? ഇതൊക്കെ കൂടി ചേർന്നാൽ നമുക്കൊരു വലിയ ഗുണമായെന്ന.
ഉവ്വ്
അത് വെറും ധാരണയാണ്. കേരളത്തിൻ്റെ മനസ്സ് ബി ജെ പിക്കെതിരാണ്. അത് പലതവണ കേരളം കാണിച്ചതാണ്. അതിലൊന്നാണ് ബേപ്പൂർ. താങ്കൾക്ക് ഓർമ്മയില്ലേ ബേപ്പൂർ?
ഉവ്വ് ഉവ്വ് ഉവ്വ്
ബേപ്പൂർ മാത്രം ഒരുപാട് ഉദാഹരണമുണ്ട്. എന്നാൽ ഇപ്പം നിർഭാഗ്യത്തിന് ബി ജെ പിയുമായി ഒരു തരത്തിലുള്ള ഒരു അറിയാത്ത രഹസ്യ ബാന്ധവം ഇപ്പം യു ഡി എഫ് ശ്രമിക്കുന്നു എന്നാണ് ഞങ്ങൾ കാണുന്നത്.
വടകര.
എന്ത്
ഈ U D F B J പിയുമായിട്ട് രഹസ്യ ബാന്ധവം ഉണ്ടെന്ന് ഇപ്പോൾ ഇടത് നേതാക്കൾ പരസ്യമായിട്ട് ആരോപിക്കുന്നുണ്ട്. അതൊരു രീതിയിൽ മുസ്ലിം വോട്ടുകൾ ധ്രുവീകരിക്കാൻ വേണ്ടിയല്ലേ?
അല്ല അല്ല അല്ലേ അല്ലേ അല്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ എൽ ഡി എഫ് വരുന്നതിനേക്കാളും നല്ലത് യു ഡി എഫ് വരുന്നതാണ്.
അതെന്തുകൊണ്ടാണ്?
കാരണം അവരെ താല്പര്യം സംരക്ഷിക്കാൻ അവരുണ്ട്. ഉദാഹരണം ഞാൻ താങ്കളോട് പറയാം. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തിൽ വന്ന് തീ തുപ്പുന്ന പ്രസംഗം നടത്തി നാല് പ്രസംഗം നടത്തിയ പ്രവീൺ തൊഗാഡിയ.
ഉവ്വ്
ആ തൊഗാഡിയൻ്റെ പേരുള്ള കേസ് എവിടെയാണ് ഉള്ളത്? കേസ് പിൻവലിച്ചു പോയി. ആരാ പിൻവലിച്ചിരിക്കുന്നത്? ആര് പറഞ്ഞിട്ടാ? അപ്പം കെ ഇവർ പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞിട്ടാണ്.
ഉവ്വ്
മുഖ്യമന്ത്രി. ഏത് president? B J P president എഴുതി കൊടുത്ത കത്താ. ഇവിടെ എം ജി കോളേജ് നമുക്ക് അടുത്താണല്ലോ. എം ജി കോളേജിൽ നടന്ന അന്നത്തെ കലാപത്തിൽ ആർ എസ് എസ്സുകാർ കൂടെ ചേർന്നിട്ട് എ ബി വി പിൻ്റെ കൂടെ അന്ന് അവിടെ വന്ന് പോലീസ് പ്രിൻസിപ്പളെ വിളിച്ചിട്ട് പോലീസ് വന്നതാ.
ഉവ്വ്
എന്താ ഉണ്ടായത്?
ഉവ്വ്
ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ കാല് പോയി. ആ കേസിൽ ഒമ്പത് പേര് പ്രതികളായിരുന്നു.
അതെ
വകുപ്പ് സാധാരണ വകുപ്പല്ല, ജാമ്യം കിട്ടാത്ത വകുപ്പാണ്.
ഉവ്വ്
അവർക്ക് കൊടുത്ത് പോലീസ് സ്റ്റേഷൻ ജാമ്യം. എന്നിട്ടോ ആരോരും അറിയാതെ അങ്ങ് പിൻവലിച്ചു. മാത്രമല്ല, ഞാൻ ആക്ഷേപിക്കുന്ന വേറൊരു കാര്യം കൂടിയാണ്.
ഉവ്വ്
നമ്മുടെ കേരളത്തിന് പ്രസ്റ്റീജ് പദ്ധതിയായിരുന്നു വിഴിഞ്ഞം.
അതെ
ആ വിഴിഞ്ഞം പദ്ധതി കൊടുത്തതാർക്കാ? അദാനിക്ക.
അതാണ്.
എത്രക്കാ കൊടുത്ത്? രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി. ഇടതുപക്ഷം നേരത്തെ തീരുമാനിച്ചതെന്താ? നമുക്ക് ബാങ്കുകളെ കൺസോർഷ്യം ഉണ്ടാക്കാം, അവർക്ക് കൊടുക്കാമെന്നാ. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി രൂപക്ക് അദാനിക്ക് കൊടുത്തിരിക്കുന്നത് അറുപത് വർഷത്തേക്കാ. എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വർഷമാകുമ്പം ഒരു ശതമാനം തരുന്ന. എന്താ നമുക്ക് ഗുണം? ഈ കേരളത്തിൻ്റെ പ്രസ്റ്റീജ് മാത്രമല്ല, ഇന്ത്യയുടെ പ്രസ്റ്റീജ് തുറമുഖം അത്. ഇത് നമ്മുടെ പ്രധാനപ്പെട്ട തുക തുറമുഖങ്ങളുടെ മദർ പോർട്ടാണിത്.
പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ ഈ പദ്ധതി നടപ്പിലാവുന്നതിൽ ജനങ്ങൾ വളരെ തൃപ്തരല്ലേ?
Yes, correct. ആ ദൗർബല്യമാണ് അവർ മുതലെടുത്തത്. ഞാൻ പറഞ്ഞു വരുന്നതാ, കേരളത്തിലെ ജനമനസ്സ്, തിരുവനന്തപുരത്തെ ജനമനസ്സ് എങ്ങനെയും വരട്ടുന്ന ആ ദൗർബല്യം ആണ് അവർ മുതലെടുത്തത്.
ഉവ്വ്
മുതലെടുത്തിട്ടെന്തായി? അദാനിക്ക് ദാനം ചെയ്തു. അദാനിക്ക് ഏറ്റവും വലിയ കാശ്, അദാനിൻ്റെ കാശ് പെടുന്ന സ്വന്തം കാശാണോ? അല്ല, അദ്ദേഹം ബാങ്കിൽ നിന്ന് കടം വാങ്ങിയതാണ്.
ബാങ്കുകൾ വായ്പ എടുക്കും.
ഫലത്തിൽ ഈ കേരളത്തിന് വെച്ചിരിക്കുന്ന ഒരു ഡേഞ്ചറാണത്.
ഉവ്വ്
അത് പദ്ധതി വരട്ടെ എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഉണ്ടായിരുന്നതാ.
ഉവ്വ്
പദ്ധതി വരുമ്പോൾ എന്താ സ്ഥിതി? ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആ പദ്ധതിയിൽ കൂടെ അദാനിക്ക് കൊടുക്കുമ്പം ഉമ്മൻചാണ്ടി നല്ല ദീർഘദർശിത്വമുള്ള ആളാ, എല്ലാ കുതന്ത്രങ്ങളും അറിയുന്ന ആളാ. അതെന്താ ചെയ്ത്? ആ പദ്ധതി വരുമ്പം ഒരു ബന്ധമാവാം. ആരുമായി?
ബി ജെ പി.
അദാനിയുമായി. ആ ബന്ധം മോഡിയുമായി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്മളറിയാത്ത ഒരു രഹസ്യബന്ധം ഉമ്മൻചാണ്ടി നേരത്തെ ആസൂത്രണം ചെയ്തു. എന്തുകൊണ്ട്? അദ്ദേഹത്തിനറിയാം ഇനി ജയിക്കാനുള്ള വോട്ട് കേരളത്തിൽ കിട്ടൂല എന്ന്.
ഉവ്വ്.
ഈ മുന്നണിയുടെ തകർച്ച എല്ലാം പൂർണ്ണ ബോധ്യമുള്ള ആളാണ്.
എന്നാൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നാൽ അദാനിയുമായിട്ടുള്ള കരാർ പുനഃപരിശോധിക്കില്ല എന്ന് പിണറായി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കരാറ് പുനഃപരിശോധിക്കുക എളുപ്പമല്ല എന്ന്. പുനഃപരിശോധിക്കുക പറഞ്ഞാൽ ആ പദ്ധതി നമ്മൾ കൊണ്ടുപോയിട്ട് പിന്നെ എന്താ ത്രിശങ്ക് സ്വർഗത്തിലാക്കണം, അതിന് നമ്മൾ നിൽക്കില്ല.
ഉവ്വ്
പക്ഷേ നമുക്ക് ചെയ്യാവുന്ന നീതിപൂർവമായി ചെയ്യാവുന്ന ചെയ്യും.
ഉവ്വ്
വിഴിഞ്ഞം പോർട്ട് പോകാനോ പദ്ധതി തുരങ്കം വെക്കാനോ നമ്മളില്ലെന്ന് പിണറായി പറഞ്ഞ വളരെ കറക്റ്റായ കാര്യമാണ്.
ഉവ്വ്
പക്ഷെ സത്യസത്യമായി പറയണ്ടേ, നഷ്ടമാർക്കാ? നമുക്ക് നഷ്ടം കേരളത്തിന്. കേരളത്തിൻ്റെ, ഞാൻ ചോദിക്കുക, കേരളത്തിലെ ഗവൺമെൻറ്, ഞാൻ എം പി ആയിരിക്കുമ്പോഴാണ് നമുക്ക് കോച്ച് ഫാക്ടറി കിട്ടിയത്.
ഉവ്വ്
അന്ന് സമരം ചെയ്തിട്ട് കിട്ടിയതാണ് പാലക്കാട് കോച്ച് ഫാക്ടറി. ആ കോച്ച് ഫാക്ടറിക്ക് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പം അന്ന് ആവശ്യമുള്ള ഭൂമി കൊടുത്ത്. ഇപ്പോഴാ കോച്ച് ഫാക്ടറി ജോയിൻറ്റ് വെഞ്ചറാൻ പോവുക, പി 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 സിസ്റ്റം.
ഉവ്വ്
ആ സിസ്റ്റം വരുമ്പം നമ്മളെ കേരളത്തിനതിൻ്റെ പോർഷൻ വരണ്ടേ, നമുക്കതിൻ്റെ പങ്ക് വരണം.
ഉവ്വ്
കാരണം എന്താ, നമ്മളാ ഭൂമി കൊടുത്തിരിക്കുന്നത്, ആ ഭൂമിയുടെ വില നമ്മളെ ഓഹരിയായി കണക്കാക്കണ്ടേ?
ഉവ്വ്
കേന്ദ്ര ഗവൺമെൻറ് പറ്റൂല എന്ന് പറഞ്ഞ് അവിടെ ആ തർക്കം. അതുപോലെ ഈ നാട്ടിൻ്റെ ഒരു പ്രസ്റ്റീജ് പദ്ധതിയാണ്. ആ പദ്ധതി നമ്മുടെ നാട്ടിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല.
ഉവ്വ്
പക്ഷെ അപകടകരമായൊരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ഉത്തരവാദിത്വം പൊതുപ്രവർത്തകരായ കേരളത്തിലെ ജനങ്ങളോട് ബാധ്യതയുള്ള നമുക്കില്ലേ?
ഉണ്ട്.
ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അതിനകത്ത് ഒരു കഴുകൻ കണ്ണുണ്ട്, അല്ലെങ്കിൽ കാക്ക കണ്ണുണ്ട്. ആ കണ്ണാണ് ഇതനുസരിച്ചൊരു പാലം പണിയുക. ഇത് അദാനി മുഖേന മോഡിയിലേക്ക് പാലം വലിയ കാര്യമല്ല. ബി ജെ പിക്ക് ഒരു കാര്യം മതി, അവിടെ എന്താ വേണ്ടത്? ബാങ്ക് അക്കൗണ്ട് തുറക്കണം. ഒരുപാട് ആളുകളെ അക്കൗണ്ട് തുറന്ന് പറ്റിച്ച ആളുകളാണ്.
ഉവ്വ്
ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളെ അക്കൗണ്ട് തുറന്ന് നിങ്ങളെല്ലാം ചെന്നാൽ മതി, പതിനഞ്ച് ലക്ഷം നിങ്ങൾക്ക് ഓരോരുത്തരുടെ പേരിലും ബാങ്കിൽ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട മനുഷ്യരെ വലച്ചൊരു പാർട്ടി ആ പാർട്ടി. ആ പാർട്ടി കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറങ്ങാൻ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നത്. എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്താണ്, ഞാൻ ബഹുമാനിക്കുന്ന ആളാ കെ ജി മാരാർ.
മാരാർജി എന്നോട് പറഞ്ഞതാ, ഒരു അക്കൗണ്ട്, അത് മാത്രം നമ്മുടെ ഉദ്ദേശം. അതിനുവേണ്ടി കോൺഗ്രസുമായി കരാറുണ്ടാക്കി നാൽപ്പത് സീറ്റുകളിൽ വോട്ട് വാങ്ങിയില്ലേ?
ഉവ്വ്
മാരാർജിയുടെ പുസ്തകത്തിൽ പറയുന്നില്ലേ? എന്നിട്ട് അവസാനം എന്തുണ്ടായി? അവസാനം ബേപ്പൂരിൽ കൊണ്ടുപോയിട്ട് അവർക്ക് എൻട്രി കൊടുക്കാന്ന് പറഞ്ഞു.
ഉവ്വ്
മാധവൻകുട്ടിയെ നിർത്തി. മാധവൻകുട്ടിക്കോ താമരയായ ജനം വോട്ട് ചെയ്യില്ല, നമുക്ക് സഹായിക്കാനും പ്രയാസ. മാധവൻകുട്ടിക്ക് കോൺഗ്രസും ലീഗും പാർട്ടികളെല്ലാം സഹായിച്ചില്ലേ?
ലീഗ് കോലീബി സഖ്യം.
കോലീബി സഖ്യം എന്നിരുന്നുണ്ടായി. ജനം പറഞ്ഞത് വേണ്ട, ഈ അസംബ്ലിയിൽ, കേരള അസംബ്ലിയിൽ താമര വിരിയൂല എന്ന് ജനം തീരുമാനിച്ചതാണ്.
ഉവ്വ്.
ഇപ്പം വിരിയെന്ന് പറയുന്നുണ്ട് പലയിടത്തും. അതിനുവേണ്ടി പല ഏർപ്പാടുകൾ നടക്കുന്നുണ്ട്.
അല്ല, ഇത്തവണ വിരിയുമെന്നുള്ളൊരു ആശങ്കയുണ്ടോ?
അതെ, ആശങ്ക ഞങ്ങൾക്കില്ല. ആശങ്കയുണ്ട്. എന്തുകൊണ്ട്? അത് വിരിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അപകടമോർത്ത ആശങ്കയാണ്, മറ്റൊരാശങ്കയല്ല.
ഉവ്വ്.
ഈ ആശങ്ക ഞങ്ങൾ പങ്കുവെക്കുന്നത്. കേരളം ഒരു പ്രധാനപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും നവോത്ഥാന പ്രസ്ഥാനവും വളർത്തിയെടുത്ത ഈ മണ്ണിൽ ഈ മണ്ണിൽ കൊണ്ടുവന്ന് വർഗീയ വിഷം പുരട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല.